ചിലപ്പോൾ നല്ല ലക്ഷ്യത്തോടെ ആയിരിക്കും നിങ്ങൾ ആ കാര്യം ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് ആ ഒരു പോസിറ്റീവ് നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. മനസ്സിലായോ? എല്ലാവരും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഐഡിയോളജീസ് ആണ്. എല്ലാവരും നന്മ ആഗ്രഹിക്കുന്ന ആളുകളല്ല നമ്മുടെ ചുറ്റുമുള്ളതെന്ന് നിങ്ങൾ ആലോചിക്കുക. അതുപോലെ ഈ കാണുന്ന എല്ലാവരെയും ഇമ്പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. അത് ഈവനോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, നിങ്ങളുടെ ഫാമിലി ആവാം, നിങ്ങളുടെ കൂടെയുള്ള ആരും ആവാം. ആരെയും എല്ലാം കൊണ്ടും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ലൈഫിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ അങ്ങനെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ എയിം നോക്കി പൊക്കോ, ബാക്കി കുണയ്ക്കുന്നവർ അവിടെ കിടന്ന് കുണച്ചുകൊണ്ടിരിക്കും. അതുപോലെ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം ഞാൻ പറയാം, എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം, നമ്മൾ ഒരിക്കലും നമ്മൾ പോസിറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞാലും മറ്റാൾക്കത് പോസിറ്റീവായിട്ട് അവരെടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളെല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ആണ് നിങ്ങൾ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മനസ്സിലാക്കിയോ, ഇത് എഴുതി വെച്ചോ, നിങ്ങളൊരു കോപ്പും ചെയ്യാൻ പോകില്ല. നിങ്ങളതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി നടക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം ഇടപെടുക, അല്ലാത്തടത്ത് ഇടപെടാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള കാര്യം. മിണ്ടാതെ പ്രവൃത്തിയിൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. നിങ്ങളുടെ റിസൾട്ട് സംസാരിക്കട്ടെ, നിങ്ങളുടെ വായല്ല, നിങ്ങളുടെ റിസൾട്ട് സംസാരിക്കട്ടെ. Okay, bye.